നോ- ഓരോരോ ഞാൻ നോക്കൂ. ഇതിലിപ്പോ ആ, ഇതിലിപ്പോ ക്യാബേജ്, കൂട്ടുകറി, തൈര്, അച്ചാറ്. ഇന്നിപ്പോ അച്ചാറ് ആ, ഇതാണ് വടോപ്പുളി. ന- ഇത് പിന്നെ ഇത് ച- ചമ്മന്തി ഉണ്ട്. ചമ്മന്തി ഒരു സ്പെഷ്യലാണ് ചമ്മന്തി. പിന്നെ ഇതൊരു ഇത്. ഇന്ന് പായസം. ഇത് ഇതൊരു ആ പാലട കളർ. ആ, അതെ അതെ. ആ, ഇന്നൊരു സ്പെഷ്യൽ പാലടയാണ്, പാലടയാണ് ഇന്ന്. അതെ. അല്ല, ഞാൻ മനസ്സിലാക്കിയത് ഗോകുലം ഹോട്ടൽസിന്റെ എല്ലാ നടയിലും ഉണ്ട്. ഇതിപ്പോ നമുക്ക് വടക്കേ നട, ഏ, വടക്കേ നടയില് ശബരി, തെക്കേ നടയില് പിന്നെ വനമാല, ഗോകുലം വനമാല, പിന്നെ പടിഞ്ഞാറ് നടയില് ഗോകുലം റെസിഡൻസി. ഇപ്പൊ കിഴക്കേ നടക്കില് പുതിയത് സുരേഷ് ഏട്ടന്റെ കല്യാണം കഴിഞ്ഞു കൊടുത്ത് മോളെ, സുരേഷ് ഏട്ടന്റെ മോളെ കല്യാണം കഴിഞ്ഞില്ലേ, അത് ഗോകുലം പാർക്ക്. നാല് കടയിലുണ്ട് ഗോകുലം. നൽകാം ഈ ഭക്ഷണം. നല്ല നല്ല വെജിറ്റേറിയൻ ഭക്ഷണം ആഗ്രഹിച്ചു വരുന്നവർക്ക് ഉറപ്പ് നൽകാം. ശബരിയിലെ ഭക്ഷണം സദ്യ ഗംഭീരമാണ്. അല്ലേ? സാധാരണ പാലട വെള്ള കളറിലുണ്ടാവുക. ഇത് ശർക്കര, ശർക്കരയുണ്ട് അല്ലേ? അല്ലേ? മതി മതി. ഇത് ശർക്കര പാലടയാണ്. എന്താ വെച്ചാല് കണ്ടില്ലേ, കളറ് കളറുണ്ട് അല്ലേ? ഭക്ഷണം എപ്പോഴും അല്ലേ തന്നെ ഇട്ട് കഴിക്കും. ആഹാരങ്ങളും കഴിക്കേണ്ടി വരും. ഓൺ ആ രസം രസം രസമില്ല. ആ ഉം, ഇതില് ഉച്ചഭക്ഷണം ഗംഭീരാണ്. പൈസയും വളരെ മിതമായ പൈസയാണ്. എ സി ഹാളാണ്, എല്ലാതുമാണ്. പക്ഷെ മിതമായ ആ, പൈസയാണ് ഇവിടെ. പിന്നെ ഇന്ന് ഉള്ള ഭക്ഷണത്തിന്റെ ആ, കൂട്ടുകറികളും ഇതൊന്നും നാളെ ഉണ്ടാവില്ല. നാളെ വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. അതാണ് ശരിക്കും ആ, ഗോകുലത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള കാരണം. പിന്നെ വളരെ സൊസൈറ്റിക്കാരെന്നുള്ള രീതിയിലുള്ള നമ്മുടെ ഉറപ്പുണ്ട് അല്ലേ? ഭക്ഷണം അതിന് ഇവിടെ സദ്യ കഴിക്കുക, അത്ര തന്നെ. വേറെന്താ ഉണ്ടാവുക? പിന്നെ ഓരോ ദിവസം ഓരോ ഡിഫറെന്റ് കൂട്ടുകളാണല്ലോ ഉള്ളത്. അല്ലാണ്ട് ഇന്ന് വെച്ച് തന്നെ നാളെ നാളെ ഇല്ല. ഓരോ ദിവസവും ഓരോ ഓരോന്നാണ്. പായസം തന്നെ അറിയാം, ഇന്നുള്ള പായസമല്ല നാളെ. അപ്പൊ അത് ഏ, പിന്നെ.
ഓക്കെ ഓക്കെ എന്നാ ആ അപ്പോൾ പോകോ.
മതിയോ?